ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alluarjun, Reshmika Mandana, Fahadh Fassil എന്നിവർ പ്രധാന വേഷത്തിലെത്തി Sukumar സംവിധാനം ചെയ്ത് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ pan Indian mass commercial entertainer സിനിമയാണ് Pushpa two the rule. ആദ്യ ദിവസത്തെ പോലെ രണ്ടാം ദിവസത്തെ പോലെ തന്നെ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയും ഈ സിനിമ ബുക്ക് my ഷോയിലൂടെ മണിക്കൂറിൽ ഒരു ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ഇപ്പോഴും വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ വിതരണക്കാരായ മൈത്രി പ്രൊഡക്ഷൻസ് ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത് പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയായിരുന്നു ഈ സിനിമ ആദ്യ ദിവസം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തത്. തുടർന്ന് ഓരോ സംസ്ഥാനങ്ങളിലെയും ഓപ്പണിംഗ് കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പ്രകാരം കേരളത്തിൽ ആറ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും കർണാടക കളക്ഷനായി ഇരുപത്തിമൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയത്. കർണാടകയിൽ ഒരു തെലുങ്ക് സിനിമ നേടിയെടുക്കുന്ന റെക്കോർഡ് ഓപ്പണിംഗ് കളക്ഷനാണ് Pushpa 2 നേടിയെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ദിവസം പതിനൊന്ന് കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ ആന്ധ്ര, തെലങ്കാന കളക്ഷനായി എൺപത് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. നോർത്ത് ഇന്ത്യൻ കളക്ഷനായി എൺപത്തിയൊന്ന് കോടി അൻപത് ലക്ഷം രൂപയും ഓവർസീസ് കളക്ഷനായി എട്ട് മില്യൺ ഡോളർ, അതായത് അറുപത്തിയേഴ് കോടി രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ആദ്യ ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയും ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യ ദിവസത്തെ പോലെ തന്നെ ഇന്നലെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ കളക്ഷൻ പോസ്റ്ററും ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരം രണ്ട് ദിവസം കൊണ്ട് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ കളക്ട് ചെയ്തത് രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് എട്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ സിനിമ കളക്ട് ചെയ്തത് ഇരുപത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയാണ്. കർണാടക കളക്ഷനായി വെള്ളിയാഴ്ച കളക്ട് ചെയ്തത് എട്ട് കോടി രൂപയും തമിഴ്നാട് കളക്ഷനായി ഏഴ് കോടി എൺപത് ലക്ഷം രൂപയുമായിരുന്നു. അതേസമയം നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഇന്നലെയും അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരുന്നു. അങ്ങനെ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഇന്ത്യൻ കളക്ഷനായി നൂറ്റിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. ടോട്ടൽ രണ്ട് ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയുമാണ്. വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം രണ്ട് ദിവസം കൊണ്ട് ഈ സിനിമ നാനൂറ്റി അഞ്ച് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ കേരളത്തിൽ ഇന്നലെ വെള്ളിയാഴ്ച അപേക്ഷിച്ച് ഈ സിനിമയ്ക്ക് കാര്യമായ കളക്ഷൻ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്നലെ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കേരള കളക്ഷനെങ്കിൽ ഇന്നും ഏകദേശം രണ്ട് കോടി പത്ത് രണ്ട് കോടി ഇരുപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി ഏകദേശം പത്ത് കോടി അൻപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും നെഗറ്റീവുകൾക്കിടയിലും ഈ സിനിമ മികച്ച കളക്ഷൻ തന്നെയാണ് കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ആന്ധ്ര, തെലങ്കാനയിലും നോർത്ത് ഇന്ത്യയിലും മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയും തകർപ്പൻ കളക്ഷൻ തന്നെയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഇന്ന് ഈ സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ്റിപ്പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ അഞ്ഞൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മൈത്രി മൂവീസ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ പോസ്റ്റർ പ്രകാരം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ആദ്യ അതിവേഗ അഞ്ഞൂറ് കോടി ചിത്രം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.